തോമസ് ശ്ലീഹായേ, തോമസ് ശ്ലീഹായേ, ക്രിസ്തുവിൽ ഞങ്ങൾക്കു ജന്മം നൽകിയ ഭാരത ശ്ലീഹ മാർത്തോമാ തോമസ് ശ്ലീഹായേ, ഭാരത ശ്ലീഹായേ. വിശുദ്ധ തോമാസ് ശ്ലീഹായിൽ നിന്നും വിശ്വാസം സ്വീകരിച്ച് യേശുവിനെ പിന്തുടർന്ന് വിശ്വാസ ജീവിതം നയിക്കുന്ന യേശുവിൽ സ്നേഹിക്കപ്പെടുന്ന എൻ്റെ പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ തിരുനാൾ ദിവസം. ഏവർക്കും ആദ്യമേ തന്നെ തിരുനാളിൻ്റെ മംഗളങ്ങൾ നേരുന്നു. ഇന്ന് നിങ്ങളുമായിട്ട് വിശുദ്ധ തോമാസ് ശ്ലീഹായും ശിശുക്കളും തമ്മിലുള്ള ബന്ധത്തെയാണ് പറഞ്ഞു വയ്ക്കുവാനായിട്ട് ആഗ്രഹിക്കുക. നമുക്കറിയാം ശിശുക്കളുടെ ചില സ്വഭാവ സവിശേഷതകൾ. നിഷ്കളങ്കതയുടെ ഉടമയാണ് ശിശുക്കൾ. അതുപോലെ തന്നെ എന്തിനേയും നേടുവാനുള്ള ഒരു ആഗ്രഹമുള്ള വ്യക്തികളാണ് ശിശുക്കൾ. ആരെങ്കിലും എവിടേക്കെങ്കിലും പോകുവാനായിട്ട് തുടങ്ങിയാൽ അവരുടെ പിന്നാലെ പോകുന്നവരാണ് ശിശുക്കൾ. തോമാസ് ശ്ലീഹായിലും ഈ കാര്യങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിലെ മൂന്ന് കാര്യങ്ങളാണ് തോമാസ് ശ്ലീഹായെക്കുറിച്ച് കൂടുതലായിട്ട് പറഞ്ഞു വയ്ക്കുന്നത്. ഒന്നാമതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനാറാം വാക്യം, അവനോടൊപ്പം മരിക്കാൻ നമുക്കും പോകാം. യേശുവിനോടുകൂടെ മരിക്കുവാൻ തയ്യാറാകുന്ന തോമാസ് ശ്ലീഹ. ശിശുക്കൾ ഉള്ള ഒരു വീട്ടിലേക്ക് കടന്നു ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, കുട്ടികളുമായിട്ട് ചങ്ങാത്തം സ്ഥാപിച്ച ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി ആ വീട്ടിൽ നിന്ന് തിരിച്ചു പോരുമ്പോൾ കൂടെ ആ കുട്ടികളും പോരുവാനായിട്ട് തയ്യാറാകും. ആ ഒരു മനോഭാവമാണ് തോമാസ് ശ്ലീഹായുടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുക. തന്നോട് കൂടെ സമയം ചെലവഴിച്ച യേശുവിനോട് കൂടെ പോയി മരിക്കുവാൻ തയ്യാറാകുന്ന തോമാസ് ശ്ലീഹായെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. രണ്ടാമതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുക വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം അഞ്ചാം വാക്യമാണ്. തോമസ് പറഞ്ഞു, കർത്താവെ, നീ എവിടേക്ക് പോകുന്നുവെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ, പിന്നെ വഴി ഞങ്ങൾ എങ്ങനെ അറിയും? സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ശിശുക്കളിൽ പിന്നെ കാണുവാനായിട്ട് സാധിക്കുന്ന ഒന്നാണ് ആകാംക്ഷ, അല്ലെങ്കിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ എന്തിനെക്കുറിച്ചുമുള്ള ഒരു അറിവ് നേടുവാനുള്ള ഒരു ആഗ്രഹം. ശിശുക്കൾക്ക് പൊതുവെ ഉള്ളൊരു സ്വഭാവമാണിത്. വിശുദ്ധ തോമാസ് ശ്ലീഹായിലും നമുക്ക് ഇത് കാണുവാനായിട്ട് സാധിക്കും. യേശു പോവുകയാണ് എന്ന് പറയുമ്പോൾ എവിടേക്ക് പോകുന്നു, എന്തിനു പോകുന്നു എന്നറിയുവാനുള്ള ഒരു ആകാംക്ഷ നമ്മുടെ ജീവിതങ്ങളിലും ഇത് വേണ്ടതല്ലേ? യേശുവിനോട് കൂടെ ആയിരിക്കുവാനായിട്ട് എവിടേക്കാണ് യേശു പോകുന്നതെന്ന് അറിയേണ്ടത് നമ്മുടെയും ഒരു ആവശ്യമായ ഘടകമല്ലേ? മൂന്നാമതായിട്ട് നമുക്ക് ഇന്നത്തെ സുവിശേഷ ഭാഗത്തിലൂടെ കടന്നു പോകുമ്പോൾ കാണാൻ സാധിക്കുന്ന ഒന്നാണ്, യേശു ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ തോമാസ് ശ്ലീഹ അവരുടെ കൂടെ ഉണ്ടായിരുന്നില്ല.
പേടിച്ച് ദുഃഖാർത്തരായി കഴിയുന്ന ശിഷ്യന്മാരുടെ ഇടയിൽ തോമാസ് ശ്ലീഹ ഉണ്ടായിരുന്നില്ല. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നമുക്കും അവനോട് കൂടെ പോയി മരിക്കാമെന്ന് പറഞ്ഞ തോമാസ് ശ്ലീഹ യേശു മരിച്ചു എന്ന് മനസ്സിലാക്കിയപ്പോൾ തോമാസ് ശ്ലീഹായും തന്നെ കൊല്ലുന്നെങ്കിൽ കൊല്ലട്ടെ എന്ന ധാരണയോടെയായിരിക്കില്ലേ ഒരുപക്ഷെ ശിഷ്യന്മാരുടെ ഇടയിൽ നിന്നും പുറത്തേക്ക് പോയിട്ടുണ്ടാവുക. സുവിശേഷങ്ങളിൽ നിന്നും വ്യക്തമായി നമുക്കത് കാണുവാനായിട്ട് സാധിക്കുകയില്ല. അതിന് നമുക്ക് ഇങ്ങനെ ചിന്തിക്കാം, ഒരുപക്ഷെ ആ പറഞ്ഞ വാക്കുകളുടെ ഉത്തമ ഉദാഹരണമായി ധീരതയോടെ പുറപ്പെട്ടതായിരിക്കാം. ശിശുക്കളിലും നമുക്ക് ഇത് കാണുവാനായിട്ട് സാധിക്കും. ചാടിപ്പുറപ്പെടുന്ന അല്ലെങ്കിൽ എന്തിനേയും നേരിടാനായിട്ട് തയ്യാറാകുന്ന ശിശുക്കളുടെ പ്രവണത, നടക്കുവാനായിട്ട് ശ്രമിക്കുന്ന ഒരു കുട്ടി എപ്പോഴും വീണാലും വീണാലും എഴുന്നേറ്റ് നടക്കുന്ന ഒരു മനോഭാവം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നാലാമതായിട്ട് കാണുന്ന ഒന്നാണ് എന്തിനേയും അനുഭവത്തിലൂടെ പഠിക്കുവാനുള്ള ശിശുവിൻ്റെ മനോഭാവം. ചൂടാണെന്ന് പറഞ്ഞാലും തിരിയിൽ പോയി തൊടുന്ന കുട്ടികൾ, ചൂടാണെന്ന് പറഞ്ഞാലും തളച്ച വെള്ളത്തിൽ കൈയിട്ട് നോക്കുന്ന കുട്ടികൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇത് തന്നെയല്ലേ വിശുദ്ധ തോമാസ് ശ്ലീഹായിലും ഉണ്ടായത്. യേശു ഉയർത്തെഴുന്നേറ്റു എന്ന് പറഞ്ഞപ്പോഴും അനുഭവിച്ചറിയുവാനുള്ള ആഗ്രഹത്തോടെ യേശുവിനെ സ്പർശിക്കുവാനായിട്ട് ആഗ്രഹിച്ച തോമാസ് ശ്ലീഹ. സ്നേഹം നിറഞ്ഞ എൻ്റെ കൂടപ്പിറപ്പുകളെ, നമുക്കും യേശു അനുഭവം സ്വന്തമാക്കാം. വിശുദ്ധ തോമാസ് ശ്ലീഹായെ പോലെ ശിശുസഹജമായി നമുക്കും പെരുമാറാം. നിഷ്കളങ്കതയോടെ യേശുവിനോട് കൂടെ ഇറങ്ങിപ്പോ ചെല്ലുവാനും യേശുവിനോടുകൂടെ മരിക്കുവാനും നമുക്ക് സന്നദ്ധരാകാം. നിഷ്കളങ്കതയോടെ യേശുവിനോട് എവിടേക്കാണ് പോകുന്നതെന്ന്, എവിടെയാണ് ഞാൻ എത്തേണ്ടതെന്ന് ആത്മാർത്ഥമായി നമുക്ക് ചോദിക്കാം. യേശുവിനോട് കൂടെ ആയിരിക്കുവാനായിട്ട് നമുക്കങ്ങനെ പരിശ്രമിക്കാം. മൂന്നാമതായി യേശുവിനെ അനുഭവിച്ചറിയുവാനും ധീരതയോടെ യേശുവിൻ്റെ സുവിശേഷം ലോകം മുഴുവൻ അറിയിക്കുവാനുമായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെ യേശുവിനോട് കൂടെ പോയി മരിക്കുവാനും യേശുവിനെ സ്വയം അനുഭവിച്ചറിയുവാനുമായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. അതിനായി വിശുദ്ധ തോമാസ് ശ്ലീഹ വഴി യേശുവിനോട് നമുക്ക് മാധ്യസ്ഥം യാചിക്കാം. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.